ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ എ എസ് ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശി മാറ്റമാണ് ഇപ്പൊ മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യത്തെ തന്നെ അല്ലെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ശുക്രൻ രാശി മാറുന്നത് അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറുക അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനൻ രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് അപ്പൊ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് നാല് മാസം പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട് സോ അവിടെ നമുക്ക് എന്താണ് ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട് അതുപോലെ തന്നെ ബുധനോടെ കൂടെ വരുന്നുണ്ട് സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട് അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങള് ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലേ അത് ശുക്രൻ നിൽക്കുന്ന പറഞ്ഞ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും വ്യാരം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സോ ഒരു പരസ്പരം എന്താണ് രാശിമാരെ നിൽക്കുന്നതിന്റെ സോ അവിടെ തന്നെ യോഗം സൃഷ്ടിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തി വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മാളവീയോഗം പറയാവുന്നതാണ് ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് മന്ദ്രഗോപാൾ യോഗം അതുപോലെ തന്നെ ലക്ഷ്മിനാരായണ യോഗം ഒക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ ഇപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാര്യത്വം കൊണ്ട് ഷുക്കറാണ് വാഹന കാര്യങ്ങള് പ്രത്യേകിച്ചും കാറുകള് അതുപോലെ ലക്ഷ്യ ആയിട്ടുള്ള ലൈഫ് അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ് ലക്ഷ്യ ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക ഇപ്പം ഫിലിം ഫീൽഡ് മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാര്യകത്വം എന്ന് പറയുന്നത് ശുക്കറിനാണല്ലോ അല്ലേ അപ്പൊ സോ ഈ ഒരു ശുക്രൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്ത് ലക്ക് അതുപോലെ മാരേജ് ലവ് ഈ കാര്യങ്ങളൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ് തൊഴിലായാലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് സോ നമുക്ക് വെച്ച് താമസിക്കില്ല അധികം താമസിക്കാം വീലി കിടക്കാം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തോളൂ അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബലേയും കൊണ്ട് അണുത്തോളൂ നമ്മുടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷം തൊട്ടും മിസ് ആയിരിക്കാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബും ആ ഓൾ ബട്ടൺ നമ്മൾ നമ്മളിടുന്ന വീഡിയോ മിസ് ആവാതിരിക്കാൻ വേണ്ടി കേട്ടോ മേടരാശി അശ്വതി ഭരണി കാട്ടിയെ കാടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മീഡരാശി എന്ന് പറയുന്നത് അല്ലേ ഇപ്പം മേടരാശിയെ സംബന്ധിച്ചോളം മീനത്തിൽ ശുക്രൻ വരിക എന്ന് പറയുന്നത് പന്ത്രണ്ടിലാണ് അല്ലേ പന്ത്രണ്ടിൽ ശുക്രൻ ഉച്ചത്തിൽ വരുന്ന സമയമാണ് സോ ഈസ് ടൈമിൽ എന്ന് പറയുന്നത് എന്താണ് പന്ത്രണ്ടിലും ചെലവുകളൊക്കെ ഉണ്ടാകാം അതും ശുഭ ചെലവുകൾ മനസ്സിന് സന്തോഷം തരുന്ന തരത്തിലുള്ള ചെലവുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ യാത്രകളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉള്ള സമയമായിരിക്കട്ടെ ടൈം എന്ന് പറയുന്നത് ഈ ടൈം എന്ന് പറയുന്നത് സോ യാത്രകൾ പെട്ടെന്നാവാം നമ്മൾ പ്രതീക്ഷിച്ചാവാം പ്രതീക്ഷിക്കാത്ത യാത്രകളാവാം ബിസിനസ് യാത്രകളാവാം നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള യാത്രകളാവാം എന്ത് തന്നെയായാലും ആ യാത്രയിൽ നിന്നൊരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയേറിയ ടൈം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് ശുക്രം പന്ത്രണ്ടി വരുന്ന ഉച്ചത്തി വരുന്ന അതുപോലെ തന്നെ മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടുകയും നമ്മൾ നമുക്കറിയാം പൈസ ചിലവാകുമ്പോൾ നമുക്ക് ശരിക്കും ഒരു നഷ്ടബോധം അയ്യോ അതിൻ്റെ പൈസ ഇതിന് പോയില്ലോ അല്ലെങ്കിൽ ഈ കാര്യത്തിന് വേണ്ടി ഞാൻ എൻ്റെ പൈസ ഒക്കെ ചിലവാക്കിയിലോ എന്നൊരു ചിന്ത ഉണ്ടാവാറുണ്ട് പക്ഷേ ഈ ഒരു ടൈമില് നമുക്ക് ശുഭ ചെലവുകളാണ് സോ അതുകൊണ്ട് തന്നെ ആ പൈസ ചിലവാക്കുമ്പോൾ ഒരിക്കലും നമുക്കൊരു കുറ്റബോധം ഉണ്ടാകും ഇപ്പം ആ പൈസ ചിലവാക്കി എനിക്കൊരു വീടായില്ലോ അല്ലെങ്കിൽ ഞാനൊരു വാഹനം വാങ്ങിയിലോ അല്ലെങ്കിൽ എന്താണ് ഞാനൊരു സുഹൃത്തിനെ സഹായിച്ചല്ലോ അല്ലെങ്കിൽ എന്താണ് ആ പൈസയ്ക്ക് കൃത്യമായി അർഹതപ്പെട്ടവരുടെ കയ്യിൽ എനിക്ക് എത്തിക്കാൻ സാധിച്ചല്ലോ ഒരു മനസ്സിന് സന്തോഷം നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള ചിലവുകൾ ഉണ്ടാവാനാണ് യോഗം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് നമുക്ക് സേവിങ്സൊക്കെ ഉണ്ട് നന്നായിട്ട് സേവിങ്സൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ചിലവുകൾ ഉണ്ടാവണം ചാൻസ് ഏറെ സമയം തന്നെയാണ് അതുപോലെ നമുക്ക് ഒരു ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ ഐഡിയാസ് ഒക്കെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സിക്യൂഷൻ ചെയ്യാൻ അനുകൂലമായ ടൈമാണ് ഈസ് ടൈം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ പ്രണയത്തിലുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ചില ചില പിന്നെ അസ്വസ്ഥതകൾ ചില ചില വാക്കുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കൂടുതലും ആർഗ്യുമെന്റ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതിന് പ്രധാന കാരണം വെച്ചാൽ നമുക്ക് ഐഡിയ ഉണ്ടാവും നമുക്ക് ഇന്നത് ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് നമുക്കൊരു പണുണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ പാ നമ്മുടെ ജീവിത പങ്കാളിക്കൊരു എന്താണ് പാണ്ടാവും അത് സ്ത്രീയോ പുരുഷനാരോ ആയിക്കോട്ടെ ഇപ്പം മേടരാശി ജനിച്ച് സ്ത്രീയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പുരുഷനായിരിക്കും പങ്കാളിയത് അതുപോലെ തന്നെ പുരുഷനാ കാണുന്നെങ്കിൽ സ്ത്രീ സോ എന്താണ് പങ്കാളിക്ക് വേറൊരു പ്ലാൻ ഉണ്ടാവും സോ ഈ രണ്ട് പ്ലാൻസും തമ്മിൽ എന്താവും പ്രശ്നമായിട്ട് എന്താ രണ്ടഭിപ്രായം ഇവിടെ വരുന്നുള്ളു സോ അങ്ങനെ ഒരു ആർഗ്യുമെന്റ് സോ അതുകൊണ്ട് അനാവശ്യമായിട്ട് ആർഗ്യുമെന്റിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക നിന്ന് മാറി നിൽക്കുക ഒഴിഞ്ഞു നിൽക്കുക അതൊക്കെ കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള ഫലത്തെ ഒക്കെ പ്രധാനിച്ചു കേട്ടോ സോ പിന്നെ നമ്മൾ എന്ത് ചെയ്യാം മനസ്സിലാക്കുക അതുപോലെ തന്നെ മേടരാശിയുടെ എന്താണ് നിങ്ങളുടെ പങ്കാളിയും കൂടി ഈ വീഡിയോ ഒന്ന് കാണിക്കുക സോ അവർക്ക് മനസ്സിലാവും നിങ്ങളുടെ ഈ ഒരു ടൈം ഇങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലാവും അതിനൊപ്പം എന്താണ് നിങ്ങളുടെ പങ്കാളിയുടെ ടൈം കൂടെ എടുത്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പൊരുത്തപ്പെട്ട് പോകേണ്ട ടൈമാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല പങ്കാളിയുടെ എന്താണ് രാശിഫലം അല്ലെങ്കിൽ ലഗ്നഫലം എന്ന് പറയുന്നതും നമുക്ക് അനുകൂലമല്ല അനുകൂലമാണെങ്കിൽ എന്ത് സംഭവിക്കാം അവിടെ കുറച്ചുകൂടി എന്താണ് ആർഗ്യുമെന്റ് കൂടാൻ ചാൻസ് കൂടുതലാണ്ട് സോ അതൊന്നും നോക്കുക പിന്നെ നമ്മുടെ ജാതകം കൂടെ ഒന്ന് പരിശോധിക്കുക എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല സോ എന്താണ് പ്രധാന കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യാ കുറച്ച് രമ്യതയോടെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക പ്ലാൻ ചെയ്തേക്കണ വെച്ച കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിൽ കൃത്യമായിട്ടൊരു പിക്ചർ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പങ്കാളിയുടെ പ്ലാനും കൂടെ എന്ത് ചെയ്യുക ഒന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നോക്കുക ഏതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ സോ ബ്ലൈൻഡായിട്ട് നിങ്ങളുടെ പ്ലാൻ ഏറ്റവും സക്സസ്ഫുൾ എന്ന് വിചാരിച്ച് നിങ്ങൾ വാർക്കുണ്ടാക്കാൻ നിങ്ങൾ സോ എന്താണ് വർക്കുകൾ ഉണ്ടാകുമ്പോൾ ഒന്ന് എന്ത് ചെയ്യുക ആരെങ്കിലൊക്കെ ഒന്ന് വിട്ടു കൊടുക്കുക സോ എന്ത് ചെയ്യുക അവിടെ ആ വിളക്കുകൾ നീണ്ടു പോകാതിരിക്കും സോ അങ്ങനെയെങ്കിൽ ആർഗ്യുമെന്റിൽ നിന്ന് നമുക്ക് രക്ഷ കാണാൻ സാധിക്കും കേട്ടോ സോ ഈ സമയത്ത് നമ്മൾ ഇന്ത്യ അനാവശ്യമായിട്ട് കാര്യങ്ങളിൽ പോകാനുള്ള ശുഭ ചെലവുകളൊക്കെ ഉണ്ടാവാം സോ ഇന്ത്യ ചെലവുകൾ സന്തോഷിക്കുക നമുക്ക് എന്താണ് ചെലവ് ചെയ്യുമ്പോൾ അനുസരിച്ചുള്ള വരുമാനം നമുക്ക് കിട്ടും എന്നൊരു ദേഷ്യയോടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കും കേട്ടോ ഇപ്പൊ ഇത്രക്കാണ് എന്താ മീനരാശിയുടെ ഫലം എന്ന് പറയുന്നത് കേട്ടോ ഇത്രയ്ക്കെയാണ് എന്ത് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താരെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ ശുക്രന്റെ രാശി മാറ്റുന്നത് ശുക്രന് ഉച്ചത്തിൽ വരും എന്തൊക്കെ ഫലങ്ങളാണ് വരികയായത് അപ്പം നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും ഡൗട്ടാണ് ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ നമ്മൾ എല്ലാ വീടിനും പറയണേ നമുക്ക് രണ്ടും വെച്ച് നോക്കാം രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥ മനസ്സിന്റെ ഒരു സ്ഥിതിയാണ് അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകും ആ വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് ആയിട്ട് നമ്മൾ എന്താണ് രാഷ്യമാണ് ചിന്തിക്കുന്നത് സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം അതുപോലെ തന്നെ ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത് ഏത് അപകാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക നിങ്ങൾക്ക് അനുകൂലമായ ടൈം വാങ്ങി നിൽക്കാൻ ഫലങ്ങളും എന്താണ് ഗോചര അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും കുറച്ചും ഉണ്ടാവട്ടോ ജീവിതത്തിൽ സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നമുക്ക് ശുക്രന്റെ കാര്യത്വങ്ങളൊക്കെ അറിയാം അല്ലേ സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിന് ശുക്രന്റെ ബലാബലങ്ങൾ നമുക്ക് ചിന്തിക്കണം സോ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത് ആരുടെ കൂടെയാണ് ആരുടെയെങ്കിലും യോഗം ചെയ്താണോ ഉച്ചത്തിലാണോ വക്രത്തിലാണോ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാവും അതുപോലെ ദശ ഏതാണ് അപകാരം ഏതാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും ഓക്കെ നമ്മുടെ ജാതവും കൂടി വെച്ച് വേണം നമ്മുടെ മന്ത്ലി പിടിഷൻ നമ്മൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രൻ്റെ ഗോചരഫലം നോക്കുമ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കും ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ ഇപ്പം നമുക്ക് ഗോചരാൾ നല്ല അനുകൂലമാണ് പക്ഷേ ജാതക വശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല ഓക്കെ സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചു നോക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മൾ പുതിയ കമ്മ്യൂണിറ്റി പറയും കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കും അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ നമ്മുടെ വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അതുമാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും സോ അതിൽ മെസ്സേജസ് വരും സോ അപ്പൊ നിങ്ങൾക്ക് എന്താണ് ചേരെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും ഓക്കെ പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് ചേ മറ്റുള്ളവരിലേക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചുകൂടി എത്തണം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിനേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും സോ ആ ഒരു കമ്മ്യൂണിറ്റിലേക്ക് നമുക്ക് പത്തൊമ്പതാം തീയതി ഒമ്പതാം തീയതി മില്ലിനേജ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു വെബിനാർ ഉണ്ട് സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് ആണ് ഇത് പഠിപ്പിക്കുന്നത് അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സോ ഒരു ബിസിനസ് എന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതി എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാണ് നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ സെറ്റ് സെറ്റാക്കുകയാണ് നമ്മുടെ നോർമൽ ലൈഫ് ആയെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗ്ഗം അല്ലെങ്കിൽ പ്രധാന ഒരു വരിക്കാട്ട് തന്നെയായിരിക്കും മില്ലിയനസ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് സോ ഈ ഒരു വെബിനാർ ജനുവരി പത്തൊമ്പതാം തീയതി ഉണ്ട് സോ അതിനു ശേഷം ഉണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയായിരിക്കും സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവരെ ചെയ്യുക ജസ്റ്റ് ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ട് ഒന്ന് കൺമിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി സോ എന്താണ് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും സോ അതിനുമുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റ് മീറ്റിലായിരിക്കും ക്ലാസ്സ് വരിക സോ അവിടെ എന്താ നമുക്ക് കാണാം കേട്ടോ ക്ലാസ് മിസ് ചെയ്യേണ്ട മില്ലിയൻ സക്സസ് മന്ത്രേ ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി എന്താണ് ഫ്രീ പ്രോഗ്രാം ആണ് സൗജന്യമായിട്ടുള്ള വെബിനാറാണ് സോ എന്താണ് മിക്സ് ചെയ്യൽ അതുപോലെ തന്നെ സൗജന്യമുള്ള ഓർത്ത് വാല്യൂ ഇല്ല എന്ന് വിചാരിക്കല് ഹൈലി വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക സോ എന്ത് ചെയ്യാ ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുവോ അതിന്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാ നിങ്ങക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ആഫ്റ്റർ ദി വെബിനാർ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ആ ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂട്ടോ ഉറപ്പായിട്ടോ സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക ഈശ്വര പ്രാർത്ഥനയോടെ എല്ലാം നടക്കുക സന്തോഷമായിട്ട് ജീവിക്കും കേട്ടോ